അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത് നമ്മളെ ഷാർജയിലുള്ളൊരു പാർക്കിലാട്ടോ. ഇത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, എന്ത് മനോഹരമാണ് നോക്കുങ്ങൾ. ഇന്ന്
ഇന്ന് ഇതിലേക്ക് ഇവിടെ വരാനുള്ള ഒരു പ്രത്യേക ഒരു വൈബുണ്ട്. കാരണം എന്ന് പറഞ്ഞാലേ, എനിക്ക് തോന്നുന്നു രാവിലെ മുതലേ മഴയാണ്. ഈ മഴ നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക വൈബ്. നമ്മൾ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ഇത് ആസ്വദിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ അല്ലേ ആ മഴയും തണുപ്പ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കോട്ടിട്ട് നിൽക്കേണ്ട സമയമാണ്. അത്രയും നല്ല തണുപ്പ്. നാട്ടിലുള്ള നമ്മളെ ഏറ്റവും കൂടുതൽ മഴയുള്ള ആ സമയം ഏതെങ്കിലും വർഷം മാസം വരുന്ന കർക്കിടകം.
കർക്കിടകം.
കർക്കിടകത്തിൽ ആ തണുപ്പ് പോലെ ഉണ്ട് രാവിലെ മുതലുള്ള ആ മഴയ്ക്ക്. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് പെയ്തു. ഇന്നലെ അർദ്ധരാത്രി മഴ പെയ്ത്, ശേഷം രാവിലെ പെയ്ത്, ഇപ്പം പെയ്ത്. ഇതൊക്കെ കൊണ്ട് ഇതാണ്ട് ഇപ്പോൾ ആൾക്കാരെ കണ്ട, ഇവിടെയൊക്കെ ആൾക്കാരെ കണ്ട, ഇതൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാരാണ്.
അത് അവിടെ എത്ര ആൾക്കാരാ നോക്ക്.
എത്ര ആൾക്കാർ, പലരും ഓടിക്കളിക്കുന്ന, ചില ആൾക്കാർ ഷട്ടിൽ കളി.
പക്ഷെ ഇവിടുത്തെ മഴൻ്റെ പ്രത്യേകത പറഞ്ഞാൽ വർഷത്തിൽ ചിലപ്പോൾ 5 ദിവസം എപ്പോഴെങ്കിലൊക്കെ മഴ പെയ്യുള്ളൂ.
ആ അതാണ് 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 ആ
അപ്പോൾ ആ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ പുതച്ചു മൂടി കിടക്കുക എന്ന് പറയുമ്പോൾ
ആ അത് കറക്റ്റാണ്. കാരണം നമ്മൾ ആസ്വദിക്കണം. നമുക്കാകെ 4-5 മഴയെ ഒരു വർഷത്തിൽ കിട്ടുന്നത്. ആ മഴക്ക് നമ്മളിങ്ങനെ കിടന്നുറങ്ങിയിട്ട് പുതപ്പിൻ്റെ ഉള്ളിലല്ല ആസ്വദിക്കേണ്ടത്. ഇങ്ങനെ പ്രകൃതി രമണീയത നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നമ്മളെ മൂക്കിൻ്റെ മുന്നിലുള്ള പാർക്കുകളാണ്. ഇവിടെ നമ്മൾ വരുന്നില്ല. നമ്മുടെ ജീവിതം നമ്മൾ എന്നും ജോലിയായിട്ട് ടെൻഷൻ അടിച്ച് ജോലിയിൽ മാത്രം ഒഴിയാതെ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. അതുപോലെ ഇത് കണ്ട, ഇത് രണ്ട് റോഡിൻ്റെ സൈഡുകളാണ് കേട്ടോ. ഇത് കണ്ട മുസ്തഫ ഭായി, ഇത് കണ്ട ഈ പൂവ് കണ്ട, ഈ പൂവ് ഇപ്പോൾ ഇപ്പം കാണുന്ന ഈ പൂവായിരിക്കില്ല ഇനി അടുത്ത ആഴ്ച ഉണ്ടാവുക. ഇതിൻ്റെ കളറ് മാറും. ഇതാണ് ഇവിടെ ആർട്ടിഫിഷ്യലാണ് എല്ലാം. നമുക്ക് സൗന്ദര്യം, പ്രകൃതിയെ സൗന്ദര്യമാക്കുന്ന രീതിയിൽ എന്തും ഇവിടെ ചെയ്യാൻ റെഡിയാണ്. നമുക്ക് പോകുമ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പം തന്നെ മനസ്സിന് ഒരു കുളിർമയാണ് അല്ലേ? ഇതിപ്പം നമ്മളിപ്പോൾ ഈ ഫോട്ടോ എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് ഇതിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ?
ഇത്രയും ഭംഗിയാണ് കാണുന്നത്.
അതെ, അതാണ് നമ്മളിപ്പോൾ ഈ ഒരു സമയം ഇവിടെ ചെലവഴിക്കാനുണ്ടാകുന്ന കാരണം നമ്മുടെ സന്തോഷം കണ്ടെത്താണ്.
അല്ല ഇവിടെ
സന്തോഷം കണ്ടെത്താൻ വേണ്ടി ചിലപ്പോൾ എന്ത് ചെയ്യുക, ഒരുപാട് ദൂരമൊന്നും പോണ്ട.
ആളുകളെ കണ്ട ഫാമിലി ആയിട്ട് വന്ന് കണ്ട് ടൈം സ്പെൻഡ് ചെയ്യണം അവിടെ.
അതെ അതെ അതെ, അവിടെ ഫാമിലിയൊക്കെ ആയി ചെയറ്, അതുപോലെ കോഫി, ചായയൊക്കെ ആയിട്ട് വന്ന് വീട്ടിലിരിക്കുന്നതിന് പകരം നമ്മുടെ ഇത്തരം പാർക്കുകളിൽ വന്ന് കുടുംബത്തോടൊപ്പം ഇവിടെ ചിലവഴിക്കുമ്പോഴേ അവിടുന്ന് കിട്ടുന്നതിനേക്കാൾ സന്തോഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ഓരോരുത്തരും നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്താൻ വേണ്ടി ഇത്തരം ഇത് ഗവൺമെൻറ് ഇങ്ങനെയുള്ള സംരംഭം നമുക്ക് ആക്കിത്തരുന്നത് നമുക്ക് സന്തോഷം കണ്ടെത്താനാണ്. അപ്പോൾ ഒരുപാട് പൈസ ചെലവിട്ടിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നത്. അതുപോലെ നോക്ക്, ഇവിടെയൊക്കെ ക്ലീൻ നോക്ക്, ഒരു പേപ്പറിൻ്റെ തുണ്ട് പോലും, ഒരു പേപ്പർ, ഒരു സിഗരറ്റോ അല്ലെങ്കിൽ മുട്ടായിൻ്റെ ചോക്ലേറ്റിൻ്റെ ഒന്നും ഒരു പേപ്പർ പോലും ഇല്ല.
സിഗരറ്റ് അതിനങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് കയറി സിഗരറ്റ് ഒന്നും വലിക്കാൻ പാടില്ല.
ഇവിടുത്തെ നിയമം, രാജ്യം പറയുന്ന നിയമം ഓരോരുത്തരും അനുസരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്ലീൻ സിറ്റി, ലോകത്തെ ക്ലീൻ സിറ്റി കിട്ടുന്ന രാജ്യങ്ങൾപ്പെട്ട UAE ഒക്കെ.